Hello guys, welcome to my YouTube channel. ഇന്ന് ഉച്ചയൂണിന് എന്തൊക്കെ കറികളാണെന്ന് നോക്കിയാലോ. ഇന്ന് ഞാൻ വീട്ടിലോട്ട് വന്നതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട കറികളാട്ടോ അമ്മ ഉണ്ടാക്കിയത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആ നല്ല ആവി പറക്കുന്ന മരച്ചീനിയുണ്ട്, പിന്നെ നല്ല വാള മീൻകറിയുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാട്ടോ വാള മീൻകറി, തേങ്ങ അരച്ച് വെച്ച് നല്ല വാള മീൻകറി. പിന്നെ കണവത്തോരനുണ്ട്. കണവത്തോരൻ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കണവക്കറിയേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം കണവത്തോരനാണ് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് ചോറ് എടുക്കുന്നുണ്ട്. ഞാൻ ചോറ് കുറച്ചധികം എടുത്തിട്ടുണ്ടേ. വാള മീൻകറി എടുക്കുന്നുണ്ട് കേട്ടോ. കണവ തോരൻ എടുക്കുന്നുണ്ട്. കണവത്തോരൻ കുറച്ച് ഞാൻ കൂടുതൽ എടുക്കുന്നുണ്ട്. എനിക്ക് ചൂട് ചോറിൽ കണവത്തോരൻ കൂട്ടി കഴിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്കിപ്പോൾ തന്നെ അത് ആലോചിക്കുമ്പോൾ തന്നെ അത് വായിലോട്ട് വെള്ളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ മരച്ചീനി എടുക്കുന്നുണ്ടേ കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ മരച്ചീനി. ഞാൻ കഴിക്കാൻ ഞാൻ കഴിക്കാൻ വേണ്ടി കുറച്ച് എടുത്തപ്പോൾ തന്നെ നല്ല ചൂടാണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴച്ച് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് അമ്മ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ഞാൻ അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.